നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ നിന്നുള്ള ഏക വനിതാ എം പി പ്രിയങ്ക ഗാന്ധിയാണ്. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടുകൾക്ക് ജയിച്ചവർ പാർലമെന്റിലെത്തിയത് കേരളത്തിന് കിട്ടേണ്ട ജി എസ് ടി ആനുകൂല്യം ലഭിക്കാനും അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിനും കൂടിയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി ആ നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പതിനയ്യായിരം കോടി ഉടൻ കേരളത്തിൽ എത്തിക്കേണ്ടതിൻ്റെ ആവശ്യം, നിരവധിയായ മേഖലകളിൽ സ്തംഭനം ഉറപ്പാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ വൈരാഗ്യ ബുദ്ധിയോടുകൂടി കേരളത്തെ അവഗണിക്കുകയാണ്. നിർമ്മല സീതാരാമനെതിരെ ആദ്യ നീക്കവുമായി പ്രിയങ്ക ഗാന്ധി എത്തുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അവർ എന്ന് പറയാൻ കൃത്യമായി പ്രിയങ്ക ഗാന്ധി വേദി ഉപയോഗിക്കുകയാണ്. പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് ആരവത്തോടെ കരഘോഷത്തോടെയാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ അത് അത്യുജ്വലമായി ആഘോഷിച്ചത്. അതിനുശേഷം കേരള തനിമയാർന്ന സാരിയുടുത്ത് അവർ ഇന്ത്യൻ ഭരണഘടനയെ കയ്യിൽ പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തു. പ്രിയങ്ക ഗാന്ധിയുടെ വരവ് ഇന്ദിര ടു പോയിന്റ് ഒ ആണെന്ന് പറഞ്ഞവർ നിരവധിയാണ്. വാസ്തവത്തിൽ രാജ്യം ഉറ്റുനോക്കുകയായിരുന്നു അവരുടെ ചരിത്രപരമായ പാർലമെന്റ് പ്രവേശനം. ആ ദിവസം തങ്കലിപികളാൽ എഴുതപ്പെടും എന്നതിന് സംശയമില്ല. കേരളത്തിന് അർഹതപ്പെട്ട പതിനയ്യായിരത്തോളം കോടി രൂപ കേന്ദ്രം കൃത്യമായി കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യത ഉറപ്പുവരുത്താൻ കൂടിയാണ് പ്രിയങ്കയുടെ നീക്കം. പ്രിയങ്ക കേരളത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സ്ഥിതിഗതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേവലം വയനാട് എം പി മാത്രമല്ല താനെന്നും കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരിക്കും ഇനിയുള്ള നാൾ എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പാർലമെന്റിലേക്കുള്ള അവരുടെ നടന്നുകയറ്റം. നിരവധിയായ കേന്ദ്രമന്ത്രിമാരുമായി ആശയവിനിമയം നടത്താൻ വേണ്ടിയുള്ള നീക്കമാണ്. ഒരു കാരണവശാലും അത് മുടങ്ങിക്കൂടാ. വയനാട് ഇന്നൊരു സ്റ്റാർ മണ്ഡലമായി കഴിഞ്ഞിരിക്കുന്നു. വയനാട്ടിലേക്കുള്ള മെഡിക്കൽ കോളേജും അവിടെയുള്ള രാത്രികാല ഗതാഗത നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ മാറ്റം വരുത്താനും അവിടെയുള്ള റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും ദുരിതാശ്വാസത്തിന് ഉടൻ അനുവദിക്കേണ്ട ആയിരം കോടി രൂപയും ഇതെല്ലാം ഒരു മാസത്തിനകം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള നിർണായക നീക്കം അതാണ് പ്രിയങ്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പാർലമെന്റിൽ നിരവധിയായ വിഷയങ്ങളാൽ സ്തംഭിച്ചിരിക്കുകയാണ്.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ തിരിമറി എത്രത്തോളം ഭയാനകമാണെന്നതും ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കലാണെന്നും ഉറപ്പിക്കുന്ന തരത്തിലാണ് പ്രതിപക്ഷം പ്ലക്കാർഡുമായി നടുത്തളത്തിലേക്ക് ഇറങ്ങുന്നത്. സ്പീക്കർ സ്ഥാനത്ത് നിന്നും നീങ്ങാൻ താൻ തയ്യാറാണെന്ന് ഓം ബിർള ഇതിനോടകം തന്നെ കേന്ദ്ര മന്ത്രിസഭയെ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും നരേന്ദ്രമോദിക്ക് വേണ്ടി ഒത്തുകളി നടത്താൻ താൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കൽ കൂടിയാണ് ഓം ബിർളയുടെ ഈ ഒരു തീരുമാനം എന്ന് തന്നെ ലോക്സഭ മനസ്സിലാക്കുകയാണ്. ലോക്സഭയും രാജ്യസഭയും ഒരുപോലെ ക്ഷുഭിതമായി നിൽക്കുന്ന, വളരെയധികം സങ്കീർണമാകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രിയങ്ക അടിയന്തരമായി ഈ നീക്കം നടത്തുന്നത് വഴി വാസ്തവത്തിൽ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ എല്ലാ കള്ളക്കളികളും പൊളിച്ചടുക്കുകയാണ്. ബി ജെ പിയും സി പി I എമ്മും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് അത് എല്ലാ തരത്തിലും പൊളിച്ചെടുക്കുകയാണ് പ്രിയങ്ക ഗാന്ധി.